വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ വാക്കുകളിങ്ങനെ: ഈശോയിലേക്ക് നടന്നെടുക്കാൻ മറിയത്തെ പോലെ സുനിശ്ചിതവും ശീഘ്രവുമായ മറ്റൊരു മാർഗം ഇല്ല എന്ന്. ഇന്ന് നാം പരിചയപ്പെടുന്നത് കിബോഹോയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെയാണ്. ആഫ്രിക്കയിലെ റുവാണ്ടയിൽ കിബേഹു എന്ന കൊച്ചു ഗ്രാമത്തിലാണ് 1981 നവംബർ 28-ാം തീയതി അൽഫോൻസൈൻ എന്ന വിദ്യാർത്ഥിക്ക് പരിശുദ്ധ അമ്മ ആദ്യമായി ദർശനം നൽകിയത്. വിദ്യാലയത്തിലായിരിക്കവേ ഉച്ചഭക്ഷണത്തിനുള്ള പ്രാർത്ഥനയുടെ സമയം പുറകിൽ നിന്ന് ആരോ വിളിക്കുന്നത് കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അതിമനോഹരിയായ ഒരു സ്ത്രീയെയാണ് അവൾ കണ്ടത്. അങ്ങ് ആരാണ് എന്നുള്ള ചോദ്യത്തിന് ആ സ്ത്രീ നൽകിയ മറുപടി ഇതായിരുന്നു: ഞാൻ വചനത്തിന്റെ അമ്മയാണ്. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാനും നിങ്ങളെ ആശ്വസിപ്പിക്കുവാനുമാണ് വന്നിരിക്കുന്നത്. ഇത്രയും പറഞ്ഞ് അവൾ അപ്രത്യക്ഷയായി. ആ പരിസരം മുഴുവൻ സുഗന്ധത്താൽ നിറഞ്ഞിരുന്നു. ഈ ദർശനം 1989 വരെ നീണ്ടു. എന്നാൽ ദർശനത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാത്ത സമൂഹം അവളെ കുറ്റപ്പെടുത്തുകയും അവിശ്വസിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയാണ് തനിക്ക് പ്രത്യക്ഷപ്പെട്ടത് എന്ന് എല്ലാവർക്കും വിശ്വാസമാകാൻ മറ്റുള്ളവർക്ക് കൂടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടണം എന്നവൾ അതിയായി ആഗ്രഹിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം സ്കൂൾ വിദ്യാർത്ഥികളായ നഥാനിക്കും മേരി ക്ലെയറിനും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ദൈവസ്നേഹം നിറഞ്ഞ് പരസ്പരം സ്നേഹിക്കണമെന്നും പ്രാർത്ഥനയിൽ വളരണമെന്നും അമ്മ അവരോട് ആവശ്യപ്പെട്ടു. പിന്നീട് അവർ മൂന്ന് പേരും സൗഹൃദത്തിലായി. 1988 ഓഗസ്റ്റ് 15-ാം തീയതി എല്ലാവരും ദേവാലയത്തിലിരിക്കുമ്പോൾ അമ്മ മേരി ക്ലെയറിന് പ്രത്യക്ഷപ്പെട്ട് വ്യാകുല ജപമാലയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. പിന്നീടുള്ള പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ അമ്മ വളരെ സങ്കടവതിയായി കാണപ്പെട്ടു. അൽഫോൻസൈൻ അമ്മയുടെ സങ്കടത്തിന്റെ കാരണം ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം വളരെ കഠിനമാണ്, അതുകൊണ്ട് ഞാൻ വല്ലാതെ വേദനിക്കുന്നു. ആത്മീയമായി നിങ്ങൾക്ക് ആരോടും യാതൊരു സ്നേഹവുമില്ല. അതിനുശേഷം മനുഷ്യർ പരസ്പരം കൊല്ലുന്നതും തീ വയ്ക്കുന്നതും പട്ടണങ്ങളും ഗ്രാമങ്ങളും കത്തുന്നതുമായ ദർശനങ്ങൾ അമ്മ കാണിച്ചു കൊടുത്തു. ജപമാലയുടെ പ്രാധാന്യം, വ്യക്തിപരമായ പ്രാർത്ഥനയുടെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. വിഗ്രഹാരാധനയും കാപട്യവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്നുവെന്നും അമ്മ മുന്നറിയിപ്പ് നൽകി. 1988 ഓഗസ്റ്റ് 15-ാം തീയതി അന്നത്തെ ബിഷപ്പ് അഗസ്റ്റിൻ മിസാഗോ പരിശുദ്ധ അമ്മയോടുള്ള വണക്കം അംഗീകരിക്കുകയും 2001 ജൂൺ 29-ന് അതിന്റെ ആധികാരികത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു.
അൽഫോൻസയിന് മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമായ നവംബർ 28 കിബേഹോയിലെ മാതാവിന്റെ തിരുനാളായി ആഘോഷിക്കുന്നു. 1992 മുതൽ കിബേഹോയിലെ അമ്മയായ പരിശുദ്ധ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രം ദുഃഖിതരുടെ തീർത്ഥാടന കേന്ദ്രം എന്ന് അറിയപ്പെടാൻ തുടങ്ങി.
വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റിന്റെ വാക്കുകൾ ഇങ്ങനെ: ഈശോയാകുന്ന മോക്ഷതീരത്തെത്താൻ മറിയമാകുന്ന സഹനസാഗരത്തിലൂടെ കൊന്തയാകുന്ന കൊതുമ്പ് വള്ളത്തിലേറി നാം യാത്ര ചെയ്തേ മതിയാകൂ. പരിശുദ്ധ അമ്മേ, മാതാവേ, എന്റെ ആശ്രയമായിരിക്കണമേ.